സാഹിത്യകാരനായ ടി. പത്മനാഭന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. സ്നേഹത്തിന്റെ വെളിച്ചം. ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥി കോൺഗ്രസിന്റെ ഭാരവാഹിയും സജീവ രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നു. അന്ന് മിക്കപ്പോഴും രാത്രി വളരെ വൈകിയേ വീട്ടിലെത്താറുണ്ടായിരുന്നുള്ളൂ. ജാഥാ പ്രകടനം, ഓഫീസിലെ കൂടിയാലോചനകൾ, അങ്ങനെ മിക്കപ്പോഴും സമയം വൈകും. ചിലപ്പോൾ കണ്ണൂരിൽ നിന്ന് അകലെയുള്ള സ്ഥലങ്ങളിലും പ്രവർത്തനത്തിന്റെ ഭാഗമായി പോകാറുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ ഒരിക്കലും കയ്യിൽ വെളിച്ചം കരുതാറുണ്ടായിരുന്നില്ല. ഏതു കൂരിരുട്ടത്തും നല്ല പകൽ വെളിച്ചത്തിൽ എന്ന പോലെയായിരുന്നു നടന്നിരുന്നത്. രാത്രി വിശാലമായ ജയിൽപ്പറമ്പ് കുറുകെ കടന്ന് ജയിൽപ്പറമ്പിനും ഞങ്ങൾ താമസിച്ചിരുന്ന വീട് നിന്നിരുന്ന പറമ്പിനും ഇടയിലുള്ള വലിയ കാട്ടുകണ്ടിപ്പറമ്പും കടന്ന്, ഇതും ഞങ്ങളുടേതു തന്നെയായിരുന്നു. വീട്ടുപറമ്പിലേക്കും അവിടെ നിന്ന് വീട്ടിലേക്കും എത്താൻ എനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ ഈ ഇരുട്ടത്തുള്ള ഈ നടത്തത്തിൽ അമ്മ ഏറെ ദുഃഖിതയായിരുന്നു. എപ്പോഴും ഇതിനെക്കുറിച്ച് എന്നോട് ആവലാതി പറയാറുണ്ടായിരുന്നു. എന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളോടും പ്രവർത്തനങ്ങളോടും അമ്മ പൊരുത്തപ്പെട്ടു പോയിരുന്നു. പക്ഷെ ഇരുട്ടത്ത് വെളിച്ചമില്ലാതെയുള്ള എന്റെ നടത്തത്തോട് അല്പം പോലും യോജിക്കാൻ അമ്മയ്ക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. കാട്ടുപറമ്പിൽ ഇടയ്ക്കിടെ വലിയ മൂർഖൻ പാമ്പുകൾ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അമ്മയുടെ ആധിയും വർദ്ധിച്ചു വന്നു. ഞാൻ അമ്മയുടെ ഏറ്റവും ഇളയ മകനായിരുന്നു. അമ്മ വളരെ ചെറുപ്പത്തിലേ വിധവയായി. എനിക്കാണെങ്കിൽ അച്ഛനെ കണ്ട ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അമ്മ ഏറെ കഷ്ടപ്പെട്ടായിരുന്നു മക്കളെ വളർത്തിയിരുന്നത്. ഈ വിഷമങ്ങൾക്കിടയിലാണ് ഞാൻ നിമിത്തമുള്ള ഈ പ്രത്യേക വേവലാതിയും. ഒരു ദിവസം രാത്രി ഏറെ വൈകി ഞാൻ വീട്ടിലേക്ക് വരികയായിരുന്നു. ജയിൽ വളപ്പ് കഴിഞ്ഞു കാട്ടുകണ്ടിപ്പറമ്പിലേക്ക് കടന്നപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടു. കാട്ടുകണ്ടിയുടെ നടുവിൽ ഒരു എണ്ണവിളക്ക് കത്തുന്നു. ഈ വിളക്കിന്റെ പ്രകാശത്തിൽ ഒരു ഏക്കറിലധികം വലിപ്പമുള്ള പറമ്പ് നല്ലതുപോലെ തെളിഞ്ഞു നിൽക്കുന്നു. ഞാൻ അവിടെ കുറേ നേരം സ്തബ്ധനായിരുന്നു. ദുഃഖം സഹിക്കാൻ കഴിയാതെ അമ്മ അവിടെ കൊണ്ടുവച്ച വിളക്കായിരുന്നു അതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഇപ്പോൾ എന്റെ കൂടെയില്ല. എങ്കിലും ആ രാത്രി കാട്ടുപറമ്പിൽ അമ്മ കത്തിച്ചു വെച്ച വിളക്കിന്റെ വെളിച്ചം ഇപ്പോഴും എന്റെ കൂടെയുണ്ട്. ഈ വെളിച്ചം കഥകളിലൂടെ മറ്റുള്ളവർക്ക് എന്റെ കഴിവിനനുസരിച്ച് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.